ഹായ് ഗായ്സ്, എന്നും വീട്ടിലിരുന്ന് തന്നെ തിന്നപ്പോഴത്തേന് ബോറടിച്ചുകൊണ്ട് നമ്മൾ വെളിയിലേക്ക് പോവുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നെടുമങ്കാവിനടുത്തുള്ള ഒരു ഫുഡ് സ്പോട്ട് പരിചയപ്പെടുത്തരാം. ഫുഡ് സ്പോട്ട് എന്ന് പറയാൻ പറ്റത്തില്ല, അവിടെ മരിച്ചീനിയും ചിക്കൻ റോസ്റ്റും മാത്രമേ ഉള്ളൂ. നഞ്ചന്തിന് നാനാഴി എന്ന് പറയുന്നത് പോലെയാണ്, വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. എന്റെ പൊന്നോ കിടിലൻ ടേസ്റ്റ് ആണ്. അപ്പൊ ഇതാണ് ഗായ്സ് നുമ്മ പറഞ്ഞ സ്പോട്ട്, Doha. ഒരു ചേട്ടനും ചേച്ചിയും വീട്ടുമുറ്റത്ത് നടത്തുന്ന ഒരു സ്ഥാപനമാണിത്. ചീനിയും ചിക്കനും മാത്രമേ ഉള്ളൂ കേട്ടാ. അന്യായ ഡിമാൻഡുമാണ്. ഒന്നരയൊക്കെ ആകുമ്പോഴത്തേനും എല്ലാം തീരും. ഞങ്ങൾ മുൻകൂട്ടി രണ്ട് പ്ലേറ്റ് വച്ചേക്കണേ അണ്ണാന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. അങ്ങനെ സാധനമായി അണ്ണനെത്തി. നല്ല സുമാർ ചീനിയും ചിക്കനും പിന്നെ സലാഡും. ആർത്തി കൂടപ്പിറപ്പായ എന്റെ കണ്ണുകളിൽ നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി. പിന്നെ ചീനി ചിക്കനിലോട്ടൊഴിച്ച്, ചേ ചിക്കൻ ചീനിയിലേക്ക് ഒഴിച്ച് സലാഡും ഇട്ട് കുഴച്ച് ഞാൻ അങ്ങ് അറിഞ്ഞു. ഓരോ ഫുഡ് വ്ലോഗ് ഇടുമ്പോഴും എന്റെ ജിമ്മിൽ ആശാൻ ഇത് കാണുമോ എന്നുള്ള പേടി എനിക്കുണ്ട്. പുള്ളി ഒരു റീലോളി ആയതുകൊണ്ട് ഇൻസ്റ്റയിലാണ് സഹവാസം. അങ്ങനെ അതൊക്കെ ആലോചിച്ച് പാത്രം വഴിച്ചു നോക്കി ഞാൻ പുറത്തിറങ്ങിയപ്പോ ദേണ്ട വരുന്നടാ ജിമ്മിന്റെ ഓണറും പ്രധാന ആശാനുമായ ഷാഹിനും അസിസ്റ്റന്റ് ആശാനുമായ അമലും. കണ്ടം വഴി ഓടിയാലോ, പിന്നെ ഓർത്തോ ആശാൻ എന്താ ഡയറ്റില്ലേ. ഒടുവിൽ ഞാനിത് ആരോടും പറയില്ല മല്ലയ്യ എന്ന് ഉറപ്പ് കൊടുത്ത് ഞാൻ വീട്ടിലേക്ക് യാത്രയായി. Bye bye.